വെള്ളിത്തിരയിൽ 5 പതിറ്റാണ്ട് മുമ്പ് ഓളമുണ്ടാക്കിയ ഉമ്മാച്ചു തൃക്കരിപ്പൂർ തങ്കയത്ത് കഥാപ്രസംഗ രൂപത്തിൽ വീണ്ടും അരങ്ങിലെത്തി. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ബാബു കോടഞ്ചേരിയാണ് തൃക്കരിപ്പൂർ തങ്കയം MAM ഗ്രന്ഥാലയ അങ്കണത്തിൽ ഉമ്മാച്ചു അവതരിപ്പിച്ചത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
പലവിധമുലകിൽ കലഹം മൂലം, കാമിനി മൂലം കലഹം പലവിധമുലകിൽ. കാലം മാനവ ജീവിത ഗ്രന്ഥ താളിൽ വരച്ചൊരു വാക്യം, കാവിൽ വരച്ചൊരു വാക്യം. കലഹം മൂലം, കാമിനി മൂലം കലഹം പലവിധമുലകിൽ. കാലം മാനവ ജീവിത ഗ്രന്ഥ താളിൽ വരച്ചൊരു വാക്യം.
മലയാളത്തിലെ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ PC Kuttikrishnan എന്ന ഉറൂബ് കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമാ കൊട്ടകകളിൽ ഓളമുണ്ടാക്കിയ ഉമ്മാച്ചു കഥാപ്രസംഗമായി അരങ്ങേറിയപ്പോൾ മാറിയ കാലത്തും ആസ്വാദകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. സൗഹൃദവും പ്രണയവും തിരസ്കരണവുമെല്ലാം ചേർന്ന ഉമ്മാച്ചുവിന്റെ കഥയുടെ ആദ്യ അവതരണം കോഴിക്കോട് ജില്ലാക്കാരനും കണ്ണൂർ ഏഴിമല നേവൽ അക്കാദമിയിലെ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിൽ പ്രവർത്തിക്കുന്ന ബാബു കോടഞ്ചേരി തൃക്കരിപ്പൂർ തങ്കയം മുഹമ്മദ് അബ്ദുൽ റഹ്മാൻ സ്മാരക ഗ്രന്ഥാലയമൊരുക്കിയ വേദിയിലാണ് നടത്തിയത്. ഉമ്മാച്ചു എന്ന ചലച്ചിത്രം പുറത്തിറങ്ങി 5.5 പതിറ്റാണ്ടിലേക്ക് കടക്കുന്ന വേളയിൽ കഥാപ്രസംഗമായി അരങ്ങിലെത്തിയപ്പോൾ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. 1.5 മണിക്കൂറിലധികം നീണ്ട കഥാപ്രസംഗ അവതരണം കണ്ട് ആസ്വദിക്കുവാൻ 250-ലധികം പേർ എത്തിയെന്നത് ഈ കല തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന സൂചനയും കൂടിയാണ്. 37 വർഷമായി 15-ൽ പരം കഥകൾ കേരളത്തിലെ 800-ൽ പരം വേദികളിൽ ബാബു കോടഞ്ചേരി ഇതിനകം അവതരിപ്പിച്ചിട്ടുണ്ട്. തങ്കയത്ത് നടന്ന ഉമ്മാച്ചുവിന്റെ ആദ്യ അവതരണത്തിന്റെ പിന്നണിയിൽ ചന്ദ്രൻ പണിക്കർ തബലയും ബാലകൃഷ്ണൻ കാഞ്ഞങ്ങാട് കീബോർഡും എം കൃഷ്ണൻ ഹാർമോണിയവും ആവണി ടൈമിങ്ങും കൈകാര്യം ചെയ്തു. കേരള സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ കഥാപ്രസംഗത്തിനുള്ള അവാർഡ് നേടിയ പ്രമുഖ കാഥികൻ ബാബു കോടഞ്ചേരിയെ കഥാപ്രസംഗ വേദിയിൽ MAM ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സെക്രട്ടറി എ സവിത അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അബ്ദുൽ റഹ്മാൻ സ്മാരക ക്ലബ്ബ് പ്രസിഡന്റും പ്രഭാഷകനുമായ കക്കുന്നം പത്മനാഭൻ പണിക്കർ കാഥികൻ ബാബു കോടഞ്ചേരിയെ പരിചയപ്പെടുത്തി. VM Krishnan ഉപഹാരം സമർപ്പിച്ചു. Library council Hosdurg taluk joint secretary PV Dineshan, ഗ്രന്ഥാലയം secretary PV Kunhikrishnan, KV Manoj Kumar എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.